ശ്രീ എൻ ശ്രീകുമാറിലേക്കാണ്. ശ്രീ എൻ ശ്രീകുമാർ, അങ്ങ് കഴിഞ്ഞ തവണ ഈ ചർച്ചയുടെ അവസാന ഭാഗത്ത് അങ്ങ് പറയുകയുണ്ടായി, ഇതിന് ബദലായി, സർക്കാർ സംഗമത്തിന് ബദലായി ഹൈന്ദവ സംഘടനകൾ അത്തരത്തിലൊരു സംഗമം നടത്തേണ്ട ആവശ്യമില്ലായിരുന്നു, അതങ്ങ് വിട്ടുകളഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് വിട്ടുകളയേണ്ടാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് മുന്നോടിയായി അവിടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില ഒരുക്കങ്ങളൊക്കെ സർക്കാർ നടത്തിയിരുന്നു. ആദ്യത്തെ ഒരുക്കം, മുന്നൊരുക്കം എന്ന് പറയുന്നത് സന്നിധാനത്തുള്ള പമ്പയിലും നിലയ്ക്കലിലുമെല്ലാമുള്ള ഹൈന്ദവ സംഘടനകളെ പൂർണ്ണമായും അവിടെ നിന്ന് അകറ്റുക എന്നതായിരുന്നു. അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെ, സേവാഭാരതി ഉൾപ്പെടെ അന്നദാനമടക്കം നടത്തി വന്നിരുന്ന ആ റോളുകളിൽ നിന്ന് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡ് മാത്രം ഒരു അന്നദാന കേന്ദ്രം തുടങ്ങി. പക്ഷേ ആ അന്നദാന കേന്ദ്രത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അവിടെ പോയിട്ടുള്ളവർക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. പകരം പുറത്തുള്ള ഈ ഹോട്ടലുകളെയാണ് ഈ ഭക്തർ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ അവിടെ സ്വാഭാവികമായും സംഘടനകളെ, ഹൈന്ദവ സംഘടനകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ വൻ കൊള്ളയൊക്കെ നടന്നു എന്നത് ഇപ്പോൾ പകൽ പോലെ നമ്മുടെ മുന്നിൽ വ്യക്തമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത്തരത്തിലൊരു അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം വളരെ കൃത്യമായി ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. എന്താണ് ശബരിമലയ്ക്ക് വേണ്ടത്, ശബരിമലയിൽ യഥാർത്ഥത്തിൽ ആരാണ് ശബരിമലയിൽ ഉണ്ടാകേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിലുള്ള ഒരു കൃത്യമായ മാർഗനിർദ്ദേശമാണ് അന്നത്തെ സംഗമത്തിൽ ഉണ്ടായത്. താങ്കളുടെ ആ വിമർശനം അത് ശ്രീ RV Babu പറഞ്ഞു, അത് ഞങ്ങളുടെ അവകാശമാണ്. അന്ന് വന്നത് വളരെ കൃത്യമായി ഭക്തർ മാത്രമാണ് ഞങ്ങളുടെ സംഗമത്തിലെത്തിയത്. പക്ഷേ സർക്കാരിന്റെ സംഗമത്തിലെത്തിയത് ഭക്തരുടെ മുഖംമൂടി അണിഞ്ഞ ചില ആളുകൾ മാത്രമായിരുന്നു. അപ്പോൾ എന്തിനെയാണ് രണ്ടിനെയും ഇങ്ങനെ ഹൈന്ദവ സംഘടനകൾ നടത്തിയ സംഗമത്തെ എന്തിനാണ് അങ്ങ് വിമർശിക്കുന്നത്?
ayyappasangamam നീലിമ, ഞാൻ പറഞ്ഞത് ayyappasangamam ഗവൺമെന്റ് നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇവരെ നമ്മുടെ ഹിന്ദു ഐക്യ സംരക്ഷണ സമിതി അവരെ നടത്തുമായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അവര് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയതുകൊണ്ടാണ് ഇവര് പന്തളത്ത് മറിച്ച് ഒരു ബദൽ സംഗമം നടത്തിയത്. അതാ ഞാൻ പറഞ്ഞത്. ആദ്യം നടത്തിയിരുന്നെങ്കിൽ ഞാനത് പറയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ നടത്തിയതിന് ശേഷം, അതിനുശേഷമാണല്ലോ ശബരിമലത്തെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വിഷയം എന്താ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരുപാട് അഴിമതിയുണ്ട്. ഞാനത് ശ്രീ ബാബു പറയുന്നതോട് യോജിക്കുകയാണ്. അത് അഴിമതി നടത്തുന്ന ഇത് ഓരോ കാലഘട്ടത്തിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കാം, അവർക്ക് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടാകും. ഇവിടെ ശ്രീ ജയകുമാറിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം VS ശിവകുമാറിന്റെ അനിയനായി എന്നുള്ളത് കൊണ്ട് അത് കോൺഗ്രസുമായിട്ടോ UDF-മായിട്ടോ ബന്ധം വരുന്നില്ല. അത് ഒരു പാത്രവുമായി ബന്ധപ്പെട്ട അഴിമതി അവിടെ നടന്നു, അത് കോടതി കണ്ടെത്തിയിട്ടുണ്ട്, അതിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നമ്മൾ
അന്ന് വളരെ കൃത്യമായി VS ശിവകുമാറിന്റെ പ്രത്യേക താല്പര്യമെടുത്താണ് അദ്ദേഹത്തെ അവിടെ നിയമിക്കുന്നതൊക്കെ. അന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്.
ശ്രീ എൻ ശ്രീകുമാർ?
അല്ല, ഞാൻ പറഞ്ഞത് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ള ഒരു കാര്യമില്ല. കാരണം അത് സാധാരണ ഒറ്റപ്പെട്ട സംഭവം എന്ന് ഞാൻ പറയാതിരിക്കുന്നത് ആ ആ ആ ഒറ്റപ്പെട്ട എന്ന് പറയുന്ന വിശേഷണം പരിഹാസ്യമായതുകൊണ്ടാണ്. അതൊരു വ്യക്തി ചെയ്ത കാര്യമായിട്ട് അവിടെ നിൽക്കുകയാണ്. നേരെ മറിച്ച് അതിനുശേഷം നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ അത് ഒരു ബോർഡ് പ്രതിസ്ഥാനത്ത് വരികയല്ലേ നീലിമ, നിസ്സാരമല്ലല്ലോ. അതായത് ഗവൺമെന്റ് നിയോഗിക്കപ്പെട്ട ഒരു ബോർഡ് എട്ടാം പ്രതിസ്ഥാനത്ത് വരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള നിസ്സാരമാണോ? അവിടെ നടക്കുന്ന ഇപ്പൊ ഏലം അഴിമതി അവിടെ നടന്നു, ഏലം വാങ്ങിക്കുന്നതിന് അഴിമതി, അവിടെ അരവണ നശിപ്പിച്ചതുമായിട്ട് അത് കൊള്ളരുതാത്ത സാധനങ്ങൾ ഉപയോഗിച്ച് പായസം തയ്യാറാക്കി ആ അരവണ പായസം നശിപ്പിക്കുന്നതിന് കരാറ് ക്ഷണിച്ചതിൽ അഴിമതി നടന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ലല്ലോ. ഇനി അത് മാത്രമല്ല, ശ്രീ ബാബുവിനൊക്കെ വ്യക്തമാറിയുന്ന കാര്യമുണ്ട്. തീർത്ഥാടന കാലത്ത് അവിടെ വനംവകുപ്പിന് കൊടുക്കുന്ന പണം എത്രയാ, അവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കുന്ന പണം എത്രയാ, അവിടെ പോലീസിന് കൊടുക്കുന്ന പണം എത്രയാ, ഇത് എന്തെങ്കിലും പുറത്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വരുന്ന വരുമാനത്തിന്റെ ബാങ്കിൽ എത്ര ബാക്കിയുണ്ട്, ഇതൊന്നും ജനത്തിനറിയില്ല. അങ്ങനെ നോക്കണ ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ ചർച്ച ചെയ്യാനായിട്ട്. ഞാൻ ഈ പമ്പാ സംഗമവും അതിന് ബദലായി നടത്തിയ പന്തളം സംഗമവും അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യുന്ന ശബരിമലയിലത്തെ സ്വർണ്ണക്കടത്ത് എന്ന് വെച്ചാൽ നോക്കൂ നീലിമ, ശബരിമല ശാസ്താവിന്റെ സ്വർണം പകൽ വെളിച്ചത്തിൽ കൊള്ളയടിച്ചു. നിസ്സാര കാര്യമാണോ അത്? ദ്വാരപാലകരുടെ കവചങ്ങൾ എടുത്തുകൊണ്ട് പോവുക, കട്ടിളയും അതുപോലെ വാതിലും എടുത്തുകൊണ്ട് പോവുക, ആരാ ചെയ്യുന്നത്? ഗവൺമെന്റ് അല്ല, പോലീസല്ല, ദേവസ്വമല്ല, സർക്കാരല്ല, കോടതിയല്ല. ആരാ ചെയ്യുന്നത്? ഒരു പുറമേ നിന്ന് വന്നൊരാള്. ആ ആൾ എന്നാ അവിടെ വന്നത്? ശ്രീ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാർ പറഞ്ഞതനുസരിച്ചിട്ട് 2007 ഇടതുമുന്നണി ഗവൺമെന്റ് കാലത്ത്, അത് 2004 വന്ന നാക്കാർ ശ്രമം നടത്തി കമ്മ്യൂണിസ്റ്റുകള്, CPM-കാര്. പക്ഷെ അത് ഫലിച്ചില്ല, ആ ഗുളിക ആരും വിഴുങ്ങിയില്ല. അപ്പൊ 2007 തൊട്ട് അവിടെ നടക്കുന്ന സംഭവങ്ങള്, ആ സംഭവങ്ങൾക്ക് ശേഷം വരുന്ന കാര്യങ്ങള്, അവിടെ പമ്പാ സംഗമത്തെയും പന്തള സംഗമത്തെയും ഞാൻ കാണുന്നത് രണ്ടും രാഷ്ട്രീയമായിട്ട് തന്നെയാണ്. ശ്രീ ബാബു ഇവിടെ പറഞ്ഞല്ലോ, പന്തള സംഗമത്തെ കുറിച്ച് ഞാൻ വിമർശിച്ചു, ശരിയാണ്. പക്ഷെ അതിനുശേഷം ഇത്രയും കാലം ഈ സ്വർണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ വന്നിട്ട് എവിടെയാണ് സ്ത്രീ പ്രവേശന സമരകാലത്ത് നടന്ന പോലുള്ള ഒരു തീവ്ര സമരം? ഇവിടെ UDF-ഉം കോൺഗ്രസും നടത്തുന്ന സമരം ഒരുപക്ഷെ രാഷ്ട്രീയ പ്രേരിതമെന്നല്ലേ പറഞ്ഞത്, കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണല്ലോ. അതുപോലൊരു സമരം നമ്മൾ കണ്ടിട്ടില്ല അപ്പുറത്ത്.